കണ്ണൂർ കിംസ് ശ്രീചന്ദിന്റെ റോബോട്ടിക് ശസ്ത്രക്രിയാ ശില്പശാല പത്തൊൻപതിന്. കിംസ് ശ്രീചന്ദിൽ നടത്തിവരുന്ന റോബോട്ടിക് ശസ്ത്രക്രിയയെ ആരോഗ്യ പ്രവർത്തകർക്ക് വിശദമായി പരിചയപ്പെടുത്തുന്നതിനായി റോബോട്ടിക് ശസ്ത്രക്രിയാ ശില്പശാല ജൂലൈ പത്തൊൻപതിന് നടക്കുമെന്ന് ശ്രീചന്ദിലെ സീനിയർ കാർഡിയോളജിസ്റ്റും മെഡിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ പി രവീന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് പയ്യാമ്പലം കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടക്കുന്ന ശില്പശാലയിൽ മുന്നൂറോളം ഡോക്ടർമാർ പങ്കെടുക്കും. മലബാറിൽ ആദ്യമായാണ് ഇത്തരമൊരു ശില്പശാല നടക്കുന്നത്. റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് പുറമെ അതിനൂതന യൂറോളജി ചികിത്സാരീതികൾ, nephrology, E N T, neuro surgery, ഹൃദ്രോഗ ശസ്ത്രക്രിയ, സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി എന്നീ വിഭാഗങ്ങളിലെ താക്കോൽ ശസ്ത്രക്രിയ ചികിത്സാ രീതികളുമായി ബന്ധപ്പെട്ട പ്രബന്ധങ്ങളും വിദഗ്ധർ ശില്പശാലയിൽ അവതരിപ്പിക്കും. ഇതുകൂടാതെ റോബോട്ടിക് ശസ്ത്രക്രിയ ചെയ്ത് പരിശീലിക്കാനുള്ള സജ്ജീകരണങ്ങളും ശില്പശാലയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഡോക്ടർ പി രവീന്ദ്രൻ അറിയിച്ചു.
റോബോട്ടിക് സർജറിയുടെയും മിനിമലി ഇൻവേസീവ് സർജറീസ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും മിനിമലി ഇൻവേസീവ് സർജറിയുടെയും കാര്യങ്ങൾ ആ, ആൾക്കാരെ അറിയിക്കാനും, പിന്നെ അത് അതിനുവേണ്ടി നമ്മളൊരു വർക്ക്ഷോപ്പ്, ഒരു ഒരു സിമ്പോസിയവും വർക്ക്ഷോപ്പും നാളെ ആ, ഈ ജൂലൈ മാസം പത്തൊമ്പതാം തീയതി ആ, കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടത്തുന്നുണ്ട്. അതിൽ ഒരു ഇരുന്നൂറിലധികം ഡോക്ടേഴ്സ് പങ്കെടുക്കും. ഓൾറെഡി രജിസ്ട്രേഷൻ ഇരുന്നൂറ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ഇന്ന് വൈകിട്ട് വരെ എന്നാലും ആൾക്കാർ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടാവും. ഇതിൽ പ്രധാനമായി വിവിധ surgical departments, urology, cardiac surgery, gynaecology, E N T, neuro surgery, orthopaedic surgery, ഈ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റിലുള്ള റോബോട്ടിക് സർജറിയും മിനിമലി ഇൻവേസീവ് സർജറി, അത് ചെറിയ സ്കാർ വെച്ചിട്ടുള്ള സർജറി, അത് ലാപ്രോസ്കോപ്പി പോലെയുള്ള സർജറി, അതിലും മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള സർജറീസ്, ഇതൊക്കെ ആൾക്കാർ ഇതിനെ പറ്റി മറ്റ് ഡോക്ടർമാരെ ബോധവാന്മാരാക്കാൻ വേണ്ടിയും പിന്നെ അതിൽ താല്പര്യമുള്ള ഡോക്ടേഴ്സിന് അതിൻ്റെ ട്രെയിനിങ് കൊടുക്കാനും ഉദ്ദേശിച്ചാണ് ഈ ഒരു ശില്പശാല സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ senior nephrologist doctor Tom Jose Kakkanattu, finance head K Ummer, P R O K P Mubasheer എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.